ഹായ് മക്കളുമാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഹാപ്പി സൺഡേ. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. എന്താണെന്നല്ലേ, പോർക്കും കായും കൂടെ പെരട്ട് വെക്കുന്നു. പെരട്ടെന്നാണ് നമ്മൾ പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നതെന്ന് അറിയില്ല. പെരട്ട്. അപ്പോൾ അത് കാണണ്ടേ? വാ, എന്നോടൊപ്പം വാ. നിങ്ങൾ കണ്ടോ, ഞാനിത് വെക്കുന്നതിന് മുമ്പ് എടുക്കണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി. പിന്നെ ഓർത്തെങ്കിൽ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പോർക്കേ ഉള്ളേ. ഇത് ഞാൻ ഉപ്പും പിന്നെ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് അതിനെ വേവിക്കുകയാണ്. കുക്കറിൽ വേവിച്ചാൽ പെട്ടെന്നാവും. ഞാനിതിപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി ഇതിനകത്ത് തന്നെയാണ് എല്ലാം വെക്കുന്നത്. അത് കാരണം അതിനകത്തങ്ങ് ആക്കുന്നതേ ഉള്ളൂ. അപ്പം ഇത് വേവട്ടെ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് കാണണ്ടേ? വാ, നമുക്ക് 2 സവാള, ചെറിയ 2 കായ, ഇച്ചിരി മേടിച്ചതും കൂടെയാണ്. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ അത് രണ്ടും ഇട്ടേക്കാന്ന്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി. അപ്പോൾ ഇതിനിത്ര ഞാൻ അരിയട്ടെ. കണ്ടോ, വെളുത്തുള്ളി ഞാൻ പൊളിച്ചു. ഈ ഇഞ്ചിയും കൂടെ അങ്ങ് അരിഞ്ഞിടാം. എല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് ആ വെള്ളം വറ്റിയിരിക്കുന്ന ആ പോർക്കിനകത്തോട്ട് അങ്ങ് ഇടണം. പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി കേട്ടോ. ഇഞ്ചിയുടെ പിന്നെ ഇതിൻ്റെ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഉള്ളവർ അതിട്ടാൽ മതി. ഞാൻ പേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. ഞാൻ പേസ്റ്റ് അങ്ങനെ ഉപയോഗിക്കാറില്ല. പേസ്റ്റ് നല്ലതാണ്. പിന്നെ നമുക്കിവിടെ അല്ലാതെ എടുക്കാൻ സൗകര്യമുള്ളപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഉള്ളി നമ്മളെ സവാള ആക്കുമ്പോഴത്തേന് തന്നെ ഇതിൻ്റെ മൂട് കണ്ടോ, ഈ മൂടിനെ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ, അതിൽ തൊടാതെ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമ്മൾ ഉള്ളി അരിയുമ്പം കരയത്തില്ല കേട്ടോ. ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. കാരണം ആ പോർക്കിനകത്ത് ഇത് കിടന്ന് ഇതിൻ്റെ ഒരു ഉള്ളിയുടെ ഇതെല്ലാം കൂടെ കിടന്നാണ് അതാകുന്നത്. ഞാൻ കുറച്ച് പോർക്കേ ഉള്ളതുകൊണ്ടാണ് ചെറിയ 2 ഉള്ളി എടുത്തത്. പോർക്കുണ്ടെങ്കിൽ ഒരു 2-ഓ 3-ഓ ഉള്ളി എടുക്കണം കേട്ടോ. എനിക്ക് കുറച്ച് പോർക്കേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തത്. നിങ്ങളിങ്ങനെയാണോ വെക്കുന്നത്? പലരും പല രീതിയിലായിരിക്കും വെക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. തവണ വെച്ച് നോക്കുക നിങ്ങൾ. ഇനി നമുക്ക് ഈ കായും കൂടെ അങ്ങ് ചെത്താം. കായ കോഴി ഇപ്പം അങ്ങോട്ട് വെട്ടിക്കൊണ്ട് അവിടെ വെച്ചതേ കോഴി കയറി കൊത്തി. അതാണ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അത് വേറെ നോക്കിയതല്ല. പോർക്ക് പിന്നെ കായും കൂടെ വെക്കുമ്പോഴേ ഏത്തക്കായാണ് നല്ലത്. എന്തുകൊണ്ടെന്നറിയാമോ? ഏത്തക്കായ്ക്കൊരു കട്ടിയുണ്ട്. മറ്റേ കായ്ക്കാണെങ്കിലുണ്ടല്ലോ അങ്ങ് കുഴഞ്ഞു പോകും. ഇത് കുഴയാൻ പാടില്ല കേട്ടോ. ഇനി നമുക്കിതിനെ ഈ വെള്ളത്തിലോട്ടൊന്ന് അരിഞ്ഞിടാം. അരിയുമ്പോഴേ വെറും പൊടിയായിട്ടൊക്കെ ഇത് ഇച്ചിരി വലുതായിട്ടാണ്. കാരണം കായ ഇതിനകത്ത് കിടക്കുന്ന നമുക്ക് കാണണം. കായ ഒന്ന് കടിക്കണം. അതാണെങ്കിൽ നല്ലതാണ് കേട്ടോ.
നമുക്ക് കുറച്ച് പോർക്കല്ലേ ഉള്ളൂ, അതിനാവശ്യമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയാണിത്.
നമ്മുടെ പോർക്ക് എന്തായെന്ന് നോക്കാവേ. പോർക്കിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കിടക്കണം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ പോർക്കിനകത്ത് ഇതിനകത്ത് കിടന്ന് ഉരുകിയ നെയ്യാണ് കണ്ടോ, ഇതിനകത്തൊരു നെയ്യുണ്ട്. അപ്പം ഞാനിതിൽ എണ്ണ ഒഴിക്കുന്നില്ല. എണ്ണ ഒഴിക്കാതെ തന്നെ ഇത് കേട്ടോ, ഈ ഉള്ളിയെ ഇതിനകത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് സ്വല്പം ഉപ്പിട്ട് കൊടുക്കുന്നു. ഈ ഉള്ളിക്ക് പാകത്തിനുള്ള ഉപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഉള്ളിയിലെ വെള്ളം ഇതിനകത്തോട്ടൊന്ന് പിടിച്ചെങ്കിൽ മാത്രമേ ഈർപ്പം ഇതിനകത്ത് നിന്ന് ഇറങ്ങണം. അപ്പം നമുക്ക് നമ്മുടെ മസാലകളൊക്കെ ഒന്ന് ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി കുറച്ച് മതി. ഇതിന് കുരുമുളകാണ് വേണ്ടത്. ഇത് കാശ്മീരി ചില്ലി, അധികം എരിയില്ലാത്ത മുളകാണ്, അതുകൊണ്ട് ഞാൻ അത്ര ഇട്ടത് കേട്ടോ. കേട്ടോ, കുരുമുളക് പൊടി, കുരുമുളക് നല്ലതാണ്. മഞ്ഞൾപ്പൊടി, നമ്മുടെ മസാലപ്പൊടി. എണ്ണ ഒഴിക്കുകയാണ്. അല്ലെങ്കിൽ പോർക്ക് അധികമാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇതിനകത്തായിട്ട് നെയ്യ് ഒരുപാട് വരും. ഞാൻ ഒരു സ്വല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഇതാ ഇതില്ലേ, ഇതിനെയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കായ ഞാനിത് പോർക്ക് കുറവായതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്തെന്നറിയാവോ, കായ്ക്ക് ഉപ്പ് വേണമല്ലോ, ഉപ്പ് കുറവാണ്. ഇനി 5 മിനിറ്റ് അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് വെള്ളം ചേർക്കണമെന്ന് നോക്കാം. നല്ലൊരു ആവി വരട്ടെ. ആവി വന്നതിന് ശേഷം നമുക്ക് വെള്ളം ചേർക്കണമെങ്കിൽ ചേർക്കാം.
5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം ഒന്ന് തുറന്നു നോക്കി, അപ്പോഴതിൻ്റെ ആവി കുറച്ച് പോയതാണ്, അതുകൊണ്ടാണ് ആവി ഇല്ലാത്തത് കേട്ടോ. അപ്പം നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്.
ഇത് എന്റെത് ഞാൻ വെച്ചിരിക്കുന്ന ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ്. അതുകൊണ്ട് എനിക്ക് വെള്ളം ഒഴിക്കേണ്ടി വന്നില്ല. കാരണം ഈ ആ ഉള്ളിയും പിന്നെ നമ്മളിട്ടിരിക്കുന്ന മറ്റേ ഇതുമെല്ലാം ഞാൻ ചെറിയ തീയിലായിരുന്നു വെച്ചിരുന്നത്. ഉള്ളിയുടെ വെള്ളം ഇറങ്ങി ഈ കായ്ക്കകത്ത് ഉപ്പൊക്കെ ഇട്ടപ്പോഴത്തേന് അതിനകത്തുനിന്നൊരു സ്വല്പം വെള്ളം വരും. ഇതെല്ലാം കൂടെ അതിനെ വെന്ത്. ഞാനിത് പെരട്ടല്ലേ വെക്കുന്നത്, അതുകൊണ്ട് എനിക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യം. അതേസമയം നമ്മൾ അലൂമിനിയം ചട്ടിയൊക്കെയാണ് വെക്കുന്നതെങ്കിൽ അതിന് നമുക്ക് വെക്കേണ്ടി വരും. നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ, ഉപ്പൊക്കെ പാകമാണോ നോക്കണ്ടേ നമുക്ക്. അടിപൊളി കേട്ടാ, പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അത് ആ പിന്നെ പോർക്കിൻ്റെയും ഉള്ളിയുടെയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ അതിനകത്ത് പിടിച്ച് ഭയങ്കര ടേസ്റ്റ്.
ഇതിനകത്തോട്ട് ഇച്ചിരി പുതിനയില എനിക്കുള്ള രമ്പ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. പിന്നെ കറിവേപ്പിലയും കൂടെ ഇടാം. ഓക്കെ, നമ്മുടെ രമ്പയും കറിവേപ്പിലയും കൂടെ ഇട്ട് ഇരുന്നിട്ട് ഇനി ഓഫ്, ഗ്യാസ് ഓഫ് ആക്കുന്നു. അടിപൊളിയായിട്ടുള്ള പോർക്ക് പെരട്ടാണ്, ഭയങ്കര ടേസ്റ്റാണേ. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കുമല്ലോ. ഇത് നമ്മുടെ pork peratu നോക്കാം. നല്ല മണം ഉണ്ടാ, എന്നാ മണമാണെന്നറിയാമോ? നല്ല അടിപൊളിയായിട്ടുള്ള pork peratu അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പോർക്കും കായും കൂടെയുള്ള പെരട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.